യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഉപ്പുതറയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
മന്ത്രി എ കെ ശശീന്ദ്രനെ കരിങ്കൊടി കാണിക്കുകയും വാഹനം തടയുകയും ചെയ്ത സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പിട്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യക്കെതിരെയും മറ്റ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് ഒരു മണിവരെ എത്തിയില്ല. ഒരു മണിയോടെ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ഫ്രാൻസിസ് അറക്കിപ്പറമ്പിൽ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയ ഉടൻ പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് കടുത്ത അനീതിയാണെന്ന് D C C secretary advocate Cyriac Thomas പറഞ്ഞു.
പഞ്ചായത്ത് ഓഫീസിൽ നിന്നും ബലമായിട്ട് ശ്രീ ഫ്രാൻസിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഒരു കൊലപാതകിയെ പിടിച്ചുകൊണ്ടുവരുന്ന പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു.
മന്ത്രി അടക്കമുള്ളവരെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതിന്റെ പേരിലാണ് ഇങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ആ, ഇട്ടുകൊണ്ട് ഇവിടെ ഫ്രാൻസിസിനെ ഇവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്.
കേരള സർക്കാരിന്റെ ഭയം കൊണ്ടാണ് കരിങ്കൊടി കാണിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പഞ്ചായത്ത് ഓഫീസിലെത്തി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ഫ്രാൻസിസ് ദേവസ്യയെ അറസ്റ്റ് ചെയ്തതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോബിൻ അയ്മനത്ത് പറഞ്ഞു.
ഉത്തരവാദിത്തം നിർവഹിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വരുന്നത് മോശം പോലീസിംഗ് ആണ്. പിണറായി വിജയന്റെ പേടിയുടെ അങ്ങ അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തിന്റെ ഭയത്തിന്റെ പ്രതീകമായിട്ടാണ് ഫ്രാൻസിസിനെ ഉള്ളിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പതനം കാണുന്നതുവരെ ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് ആളുകളുടെ ജീ സം- ആളുകൾക്ക് സമാധാനമായി കിടന്നു കിടന്നുറങ്ങുവാൻ, സമാധാനമായി ജോലിക്ക് പോകുവാൻ, സമാധാനമായി പറമ്പിൽ പണിയെടുക്കുവാൻ, സദാ സമാധാനമായി മക്കളെ സ്കൂളിൽ വിടുവാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നതുവരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അടക്കമുള്ള സംഘടനകൾ സമരരംഗത്തുണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയ ഉടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അനുനയിപ്പിച്ച ശേഷമാണ് പോലീസ് വണ്ടിക്ക് കടന്നു പോകാനായത്. തുടർന്ന് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷൻ മുന്നിലെത്തിയപ്പോൾ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിൽക്കാട്ടിൽ, അയ്യപ്പൻകോവിൽ മണ്ഡലം president advocate James Kappan, V K Kunjumon, Congress, Youth Congress പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.